ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മോദി സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ കോൺഗ്രസ് അധ്യക്ഷ Sonia Gandhi. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാൻ പ്രധാനമന്ത്രി ആസൂത്രിതമായി ശ്രമം നടത്തുന്നുവെന്ന് അവർ ആരോപിച്ചു. രാഹുൽ ഗാന്ധിയും നേരത്തെ ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ ഏറ്റെടുക്കുന്ന വിഷയം അത്യന്തം ഗൗരവമുള്ളതാണ്. ഈ പ്രശ്നം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തെ തന്നെ ബാധിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നു. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ട് മരവിപ്പിക്കുകയും ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ബലമായി തട്ടിയെടുക്കുകയും ചെയ്യുന്നു, സോണിയ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയും പിഴയുമായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ നികുതി ആവശ്യപ്പെട്ടു എന്നും ആദായ നികുതി വകുപ്പ് ബാങ്ക് അക്കൗണ്ടുകളിലെ നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ചെന്നും പാർട്ടി അവകാശവാദം ഉന്നയിച്ചു. പാർട്ടിയുടെ മൂന്ന് അക്കൗണ്ടുകളിൽ നിന്ന് ആദായ നികുതി വകുപ്പ് അറുപത്തിയഞ്ച് കോടി രൂപ പിൻവലിച്ചതായി കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ ആരോപിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾക്ക് എതിരായ വകുപ്പിന്റെ നടപടി തടയണമെന്ന പാർട്ടിയുടെ ഹർജി ഈ മാസം ആദ്യം ട്രൈബ്യൂണൽ നിരസിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പിക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കിയെന്നും Sonia Gandhi ആരോപിച്ചു. രാജ്യത്ത് ബി ജെ പിയുടെ സാമ്പത്തിക ഏകാധിപത്യമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge. ഭരണഘടനാ വിരുദ്ധമായ ബോണ്ടുകളിലൂടെ ബി ജെ പി പണം സമാഹരിക്കുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ. സർക്കാരിന്റെ ചെലവിൽ ബി ജെ പി പരസ്യമേഖലയെ കൈയടക്കി. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് സാമ്പത്തികമായ ഞെരുക്കുന്നു. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നും Mallikarjun Kharge പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷമാണ് Mallikarjun Kharge, Sonia Gandhi, rahul Gandhi എന്നിവർ ഒരുമിച്ച് മാധ്യമങ്ങളെ കാണുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നുവെന്നും പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നും കോൺഗ്രസ് നേതാവ് rahul Gandhi ചൂണ്ടിക്കാണിച്ചു. സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. പത്രങ്ങളിൽ പോലും പരസ്യം നൽകാൻ കഴിയുന്നില്ല. നേതാക്കൾക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല. കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിഷയത്തിൽ ഇടപെടുന്നില്ല. ഇതെന്ത് ജനാധിപത്യമാണ്? നടപടി പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും അറിവോടെയാണ്. വിഷയത്തിൽ കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മൗനം തുടരുകയാണെന്നും rahul Gandhi കുറ്റപ്പെടുത്തി. കോൺഗ്രസിനെതിരെ നടന്നത് ക്രിമിനൽ ആക്രമണമാണ്. ഇന്ത്യ വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്നത് വലിയ കളവാണ്. മരവിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടല്ല, ജനാധിപത്യത്തെയാണെന്നും rahul Gandhi വ്യക്തമാക്കി. കോൺഗ്രസിനെ എല്ലാ രീതിയിലും തകർക്കാൻ ശ്രമം എന്നായിരുന്നു എ I C C സംഘടനാകാര്യ general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം. ചരിത്രത്തിലെ ആദ്യ നടപടി. ഒരു മാസം കഴിഞ്ഞ് കേസ് പരിഗണിച്ചിട്ട് എന്ത് കാര്യം? ഒരു മാസം കഴിഞ്ഞ് തിരഞ്ഞെടുപ്പ് അവസാനിക്കും. നീതിപൂർവമായ നടപടി കോടതിയിൽ നിന്ന് ഉണ്ടാകണം. പതിനായിരം രൂപ പരമാവധി പിഴ അടയ്ക്കേണ്ട സ്ഥലത്താണ് ഇരുന്നൂറ്റി പത്ത് കോടി അടിച്ചോണ്ട് പോയതെന്നും ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ച് സങ്കടം മാത്രമാണെന്നും കോൺഗ്രസ് പങ്കുവെക്കുന്നതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളായിരുന്നു മരവിപ്പിച്ചത്. നൽകിയ ചെക്കുകൾ ഒന്നും ബാങ്ക് അനുവദിക്കുന്നില്ല എന്നും കോൺഗ്രസിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചെന്നും കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ വാർത്താസമ്മേളനത്തിൽ ലോകത്തോട് വിളിച്ചറിയിച്ചത്. കോൺഗ്രസിന്റെ നാല് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ആദായ നികുതി അടയ്ക്കാൻ വൈകിയെന്ന പേരിലാണ് നടപടി. നാൽപ്പത്തിയഞ്ച് ദിവസം വൈകിയെന്ന പേരിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴയും ചുമത്തി. News desk, Keralakaumudi.